Pattharamattu സീരിയലിന്റെ ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം ഐ സിയുവിൽ മരണത്തിന്റെയും ജീവന്റെയും ഇടയിൽ പോരാടിക്കിടക്കുന്ന ദേവയാനിയെ പുറത്തുനിന്ന് ഗ്ലാസ്സിലൂടെ വളരെ ദയനീയമായി സങ്കടത്തോടെ നോക്കിക്കാണുന്ന നയനയെ കാണിച്ചുകൊണ്ടായിരുന്നല്ലോ അവസാനിപ്പിച്ചത്. നയനയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ദേവയാനിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക, അതിനുവേണ്ടി താനിപ്പോൾ തൻ്റെ രക്തം പോലും കൊടുക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്നാൽ ദേവയാനിയെ സംബന്ധിച്ച് ദേവയാനി ഇപ്പോഴും, അതായത് താൻ മരിക്കുകയാണെങ്കിലും മരുമകളോട് യാതൊരു കാരണവശാലും രമ്യതയിൽ പോകുവാൻ താല്പര്യമില്ലാത്ത രീതിയിൽ എല്ലാ കോപവും വെറുപ്പും ഉള്ളിൽ വെച്ചുകൊണ്ട് അവസാന നിമിഷങ്ങളിലും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദർശിനൊപ്പം ഐ സിയുവിലേക്ക് നയന പ്രവേശിച്ചത് ദേവയാനി വളരെ അസ്വസ്ഥതയോടുകൂടിയാണ് നോക്കിക്കാണുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ നയനയെ ഐ സിയുവിൽ നിന്നും ദേവയാനി പുറത്താക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അതിൻ്റെ അമർഷമോ ദേഷ്യമോ ഒന്നും നയനയുടെ ഉള്ളിലില്ല. നയനയ്ക്ക് ദേവയാനി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. തനിക്കിങ്ങനെ ഒരു ദുർവിധി വന്നതിൻ്റെ പിൻപിൽ നയന തന്നെയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുവാനാണ് ദേവയാനി ഇപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അതിനപ്പുറത്തുള്ള വിശദീകരണങ്ങളൊന്നും തന്നെ ആര് പറഞ്ഞാലും കേൾക്കുവാനും സ്വീകരിക്കുവാനും ദേവയാനി തയ്യാറല്ല. ഇതേ സമയം തന്നെ അനന്തപുരി തറവാട്ടിൽ ജലജയും ജാനകിയും തമ്മിലുള്ള ഒരു സംസാരം കാണിക്കുന്നുണ്ട്. ഇരുവരും നയനയ്ക്കെതിരെയാണ് സംസാരിക്കുന്നത്. ജാനകി ഉറച്ചു വിശ്വസിക്കുന്നത് ദേവയാനിയെ കൊല്ലുവാൻ വേണ്ടി പാലിൽ വിഷം കലർത്തിയത് നയനയാണ് എന്ന് തന്നെയാണ്. അവരതേപ്പറ്റി ജലജയോട് സംസാരിക്കുകയാണ്. എന്നാൽ നയനെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ജലജയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷേ മാക്സിമം നയനയ്ക്കെതിരായി ഓരോരുത്തരുടെയും വികാരങ്ങളെ ആളിക്കത്തിക്കുക എന്നുള്ള ചിന്തയിൽ നടക്കുന്ന ജലജ ആ സത്യത്തെ തൻ്റെ ഉള്ളിൽ മറച്ചു വെച്ചിട്ട് ജാനകി സംസാരിക്കുന്നതിനൊപ്പം സംസാരിക്കുകയാണ്. അതേ ഇടത്തി അവൾ തന്നെയാണത് ചെയ്തത്. അവളല്ലാതെ ഈ വീട്ടിൽ ഇത്രയും ക്രൂരതയോടുകൂടി മറ്റൊരാൾക്ക് പെരുമാറുവാൻ കഴിയില്ല. അവൾ പുറമെ സ്നേഹം അഭിനയിക്കുകയാണ്, പക്ഷേ അവളുടെ അകം മുഴുവൻ ഭീകരമായ വിഷമാണ്. ഇത് കേൾക്കുമ്പോൾ ജാനകി വ്യാകുലപ്പെടുകയാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ എങ്ങനെ തുടർന്ന് ഈ വീട്ടിൽ എൻ്റെ മരുമകളെ എനിക്ക് വിശ്വസിച്ച് പാർപ്പിക്കാൻ കഴിയും? ദേവേടത്തിക്ക് ഇങ്ങനൊരു അവസ്ഥ നേരിടേണ്ടി വന്നെങ്കിൽ ഈ വീട്ടിൽ ഏടത്തി ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരേ ഒരാൾ എൻ്റെ മരുമകളാണ്, അനാമിക. അങ്ങനെയാണെങ്കിൽ അടുത്ത അവളുടെ ലക്ഷ്യം അനാമിക മോളെ തന്നെയായിരിക്കും. അവൾക്കായിരിക്കും അടുത്തതായി അവൾ വിഷം കൊടുക്കുവാൻ പോകുന്നത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അനിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയേ പറ്റൂ. ഇല്ല എങ്കിൽ ഈ വീട്ടിൽ വലിയ അപകടങ്ങളും അനർത്ഥങ്ങളും ഒക്കെ ആയിരിക്കും സംഭവിക്കാൻ പോവുക. ഇവരുടെ ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനി പെട്ടെന്ന് അവിടേക്ക് നടന്നു വരികയാണ്. അനിയെ കണ്ടുകൊണ്ട് ജാനകി ചോദിക്കുകയാണ്, നീ എന്താ മോനെ അനാമികയെ കൂട്ടിക്കൊണ്ടുവരുവാൻ അവളുടെ വീട്ടിലേക്ക് പോകാതിരുന്നത്? അപ്പോൾ അനി പറയുകയാണ്, ഞാനെന്തിനാണ് അവളെ വിളിക്കുവാൻ ഇങ്ങനെ അവളുടെ വീട് തോറും എല്ലായ്പ്പോഴും കയറി ഇറങ്ങി നടക്കുന്നത്? അവൾ അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ പോയത്? ഞാൻ അവളെ ഇറക്കി വിട്ടതൊന്നുമല്ലല്ലോ. മുത്തശ്ശൻ പറഞ്ഞ വാക്ക് കേൾക്കാതെ മുത്തശ്ശനെ ധിക്കരിക്കുകയും മുത്തശ്ശന്റെ മുഖത്ത് നോക്കി അനുസരണം കെട്ട സംസാരങ്ങൾ നടത്തുകയും ചെയ്തിട്ട് സ്വമേധയാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവളെ ഞാൻ എന്തിനു പോയി വിളിച്ചുകൊണ്ടുവരണമെന്നാണ് അമ്മ പറയുന്നത്?
പിന്നെ അവൾ ആശുപത്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഇവിടേക്ക് വരുന്ന കാര്യം ഞാൻ അവളോട് ചോദിച്ചിരുന്നു. ആ, അതിനേക്കാൾ വലിയൊരു കാര്യം ആശുപത്രിയിൽ സംഭവിച്ചു. വലിയമ്മയ്ക്ക് ജീവനോടുകൂടി ഇരിക്കണമെങ്കിൽ വലിയമ്മയുടെ ശരീരത്തിലെ ബ്ലഡ് മാറ്റിയിട്ട് പകരം അതേ ഗ്രൂപ്പിലുള്ള ബ്ലഡ് കയറ്റണം. പക്ഷേ വലിയമ്മയുടെ ബ്ലഡ് വളരെ റയറായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്, എ ബി നെഗറ്റീവ് ഗ്രൂപ്പ്. അങ്ങനെയുള്ളൊരു ബ്ലഡ് ഗ്രൂപ്പ് എവിടെ കിട്ടും എന്ന് പരക്കം പായുമ്പോഴാണ് അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് എ ബി നെഗറ്റീവാണ് എന്നറിയുന്നത്. വലിയമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കുവാൻ അനാമികയോട് ചോദിച്ചപ്പോൾ അവൾ മുഖത്ത് നോക്കി അപ്പോഴേ കാര്യം പറഞ്ഞു. അവൾക്ക് അവളുടെ ബ്ലഡ് ആർക്കും കൊടുക്കുവാൻ താല്പര്യമില്ല, അതിൽ കുറഞ്ഞ സ്നേഹമൊക്കെ മതിയെന്ന്. വലിയമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട പുന്നാര മരുമകളായിരുന്നില്ലേ? വലിയമ്മ സ്നേഹിക്കുകയും വലിയമ്മയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ വീട്ടിലെ നിങ്ങളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകൾ. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ അവൾ അവളുടെ തനി സ്വഭാവം കാട്ടി. അതെല്ലാവരുടെയും മുഖത്ത് നോക്കി അവൾ വിളിച്ചു പറയുകയും ചെയ്തു. അമ്മ അവളെ ചേർത്ത് നിർത്തിക്കൂ, പക്ഷേ ഒടുവിൽ അമ്മയ്ക്കും ഇതൊക്കെ തന്നെയായിരിക്കും ഗതി. നാളെ അമ്മയ്ക്കും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായാൽ അവൾ അമ്മയെ സഹായിക്കുമെന്ന് അമ്മ കരുതുകയേ വേണ്ട. ഇത്രയധികം സ്വാർത്ഥതയുള്ളൊരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഉടനെ ജലജ പറയുകയാണ്, അനാമിക മോൾ എന്തിനാടാ ബ്ലഡ് കൊടുക്കുന്നത്? അങ്ങനെ ബ്ലഡ് കൊടുക്കേണ്ട ആവശ്യം ആ കുട്ടിക്ക് ഇല്ലല്ലോ. കാരണം ആ കുട്ടിക്ക് രക്തം എത്രത്തോളം കൊടുക്കുവാൻ കഴിയുമെന്നാണ് നീ ചിന്തിക്കുന്നത്? അവളുടെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് എല്ലാവർക്കും അറിയില്ലേ? അവൾ തീരെ മെലിഞ്ഞൊരു കുട്ടിയല്ലേ? അങ്ങനെയുള്ള അവസ്ഥയിൽ കൂടി പോകുന്ന ഒരു കുട്ടി അവളുടെ രക്തം മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അവളുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുകയല്ലേ? ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയായിരിക്കും ആ കുട്ടി ബ്ലഡ് കൊടുക്കുവാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഇത് കേട്ടപാടെ അനി ജലജയ്ക്ക് നേരെ പൊട്ടിത്തെറിക്കുകയാണ്. ദേ അപ്പച്ചി, ആവശ്യമില്ലാതെ അപ്പച്ചി സംസാരിക്കരുത്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ആവശ്യമില്ലാതെ അവളുടെ പക്ഷം പിടിച്ചു വന്ന് എന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കരുത്. അവൾ ഈ വീട്ടിൽ വന്നു കയറിയതിന് ശേഷമാണ് ഈ വീട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാൻ തുടങ്ങിയത്. ഭക്ഷണത്തിൽ വിഷം കലക്കുന്നു, ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകുന്നു, ലൂസ് മോഷൻ ഉണ്ടാകുന്നു, അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ, പ്രശ്നങ്ങളോടെ പ്രശ്നങ്ങൾ. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഈ വീട്ടിലുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ യാഥാർത്ഥ്യങ്ങളെ മറന്നുകൊണ്ട് നിങ്ങളൊന്നും സംസാരിക്കരുത്. ഉടനെ ജാനകി അനിയോട് ചോദിക്കുകയാണ്, എടാ നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഒരു ഉളുപ്പുമില്ലേ? നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? നീ നിന്റെ ഭാര്യയെ തള്ളി പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അവളെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണോ? അവളല്ല ഇതൊന്നും ചെയ്തത്, അവൾ പുണ്യവതിയാണ് എന്ന് പറഞ്ഞ് നീ അവളെ വിശുദ്ധയാക്കാൻ ശ്രമിക്കുകയാണോ? നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ സ്വപ്നം കണ്ട് നടന്നത് ആ മൊട്ടച്ചിയല്ലേ? നിനക്കവളെ കിട്ടിയില്ലല്ലോ, അതിൻ്റെ ദേഷ്യമാണ് നിന്റെ ഉള്ളിൽ ഇപ്പോഴുമുള്ളത്. പക്ഷേ നീ ഒന്ന് മനസ്സിലാക്കണം, നീ ചിന്തിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. നീ ആദർശിനെ നോക്കി പഠിക്ക്, അവൻ്റെ ഭാര്യയെ അവൻ എങ്ങനെയാണ് കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത്. ഈ വീട്ടിൽ ഞങ്ങളൊക്കെ അവൾക്കെതിരെ സംസാരിക്കുമ്പോഴും അവളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോഴും ആദർശ് അവളെ ചേർത്ത് പിടിക്കുകയാണ്. എന്നാൽ നീയോ, നിന്റെ ഭാര്യയെ അവസരം കിട്ടുമ്പോഴൊക്കെ നീ തരം താഴ്ത്തി ഒരു മൂലയ്ക്കാക്കാൻ ശ്രമിക്കുകയാണ്.
നയന ആരാണ് എന്ന് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണക്കാരി അവൾ ഒറ്റയൊരുത്തി മാത്രമാണ്. ഒരു ഗുണവുമില്ലാത്തവൾ, ഒന്നിനും കൊള്ളാത്തവൾ. എന്നിട്ടും ആദർശ് അവൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. എന്നാൽ നീയോ എവിടെ അവസരം കിട്ടിയാലും നിന്റെ ഭാര്യയെ ചവിട്ടിത്താഴ്ത്താൻ മാത്രം നോക്കുന്നവൻ. അതുമാത്രവുമല്ല, നിനക്ക് ലഭിച്ചിരിക്കുന്ന നിന്റെ ഭാര്യ അവൾ തറവാടിത്തമുള്ള പെണ്ണാണ്, സമ്പന്ന കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിയാണ്. അല്ലാതെ അവളുമാരെ പോലെ ഈ വീട്ടിലേക്ക് വളഞ്ഞ വഴിയിൽ കൂടി വന്നു കയറിയവളല്ല. ഇത് കേട്ടിട്ട് ജലജ പറയുകയാണ്, ശരിയാണ്, ഇങ്ങനെയൊരു പെൺകുട്ടിയെ എൻ്റെ അഭിക്കായിരുന്നു കിട്ടിയിരുന്നതെങ്കിൽ അവനവളെ പൊന്നുപോലെ നോക്കുമായിരുന്നു. എടുത്ത വായിലെ അനി ജലജയോട് മറുപടി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ അനാമികയെ ഇപ്പോൾ തന്നെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുത്തേര്, എനിക്ക് അത്രയും സന്തോഷം. പിന്നെ ഞാൻ രണ്ടുപേരോടുമായിട്ട് ഒരു കാര്യം പറയുകയാണ്. എനിക്ക് സാമാന്യ വിവരവും ബോധവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവും പക്വതയും ഒക്കെ ആയിട്ടുണ്ട്. ആരും എന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ട. മാത്രവുമല്ല, നയനേടത്തിയുടെ മേൽ നിങ്ങൾ എല്ലാ കുറ്റങ്ങളും കൊണ്ട് ചാർത്തി അവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാമെന്ന് വിചാരിക്കുകയും വേണ്ട. നിങ്ങളൊക്കെ നയനേടത്തിക്കെതിരെ എത്ര കള്ളക്കഥകൾ ഉണ്ടാക്കിയാലും ഈ വീട്ടിൽ അതൊന്നും ആരും വിശ്വസിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നയനേടത്തിയെ കുറ്റക്കാരിയാക്കി ഇവിടെ ഒന്ന് പറപ്പിക്കാം എന്നുള്ള മോഹമുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. നയനേടത്തി എന്നും ഇവിടെ തന്നെ ഉണ്ടാവും, ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് തന്നെ. ആദർശേട്ടനെ ഏറെ സ്നേഹിക്കുകയും ഒപ്പം ഈ വീട്ടിലുള്ള എല്ലാവരെയും ഒരുപോലെ കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്നയാളാണ് നയനേടത്തി. ആ ഏടത്തിക്കെതിരെ ദുഷ്ടലാക്കോടുകൂടി നിങ്ങളൊക്കെ എന്തെല്ലാം പണികൾ ചെയ്താലും അതൊക്കെ അവസാനം പൊളിഞ്ഞു വീഴും. പിന്നെ നിങ്ങൾ ഈ തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന അനാമികയുണ്ടല്ലോ, അവൾ അവളുടെ ഇഷ്ടപ്രകാരം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അതുകൊണ്ട് എനിക്ക് അവളെ പോയി വിളിച്ചു കൊണ്ടുവരുവാൻ യാതൊരു താല്പര്യവും പദ്ധതിയുമില്ല. തന്നെ വരുന്നെങ്കിൽ വന്നോട്ടെ, എനിക്കതിൽ എതിർപ്പുമില്ല. ഇത്രയും പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് നടന്നകലുകയാണ്. അനി നടന്നു മാറിയപ്പോൾ ജലജ ജാനകിയോട് പറയുകയാണ്, എന്നാലും ഏടത്തി, അനാമിക മോൾ എന്തുകൊണ്ടായിരിക്കും രക്തം കൊടുക്കില്ല എന്ന് അവരുടെയൊക്കെ മുഖത്ത് നോക്കി പറഞ്ഞത്? അങ്ങനെ അവൾ പറഞ്ഞുവെങ്കിൽ അത് തെറ്റായിപ്പോയില്ലേ? ഒരാൾ മരിക്കുവാൻ കിടക്കുമ്പോൾ രക്ഷപ്പെടുത്തുവാനുള്ള ഏക വഴി അത് താൻ മാത്രമേ ഉള്ളൂവെങ്കിൽ ആ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ പറയാമോ? അത് മോശമായി പോയില്ലേ ഏടത്തി? അപ്പോൾ ജാനകി, എന്തു മോശം? ഒരു മോശവുമില്ല. നീ തന്നെയല്ലേ അല്പം മുമ്പ് പറഞ്ഞ് അവൾക്ക് ആരോഗ്യം കുറവാണെന്നും അവള് മെലിഞ്ഞിരിക്കുകയാണെന്നും അങ്ങനെയുള്ള ഒരാളുടെ രക്തം മറ്റൊരാൾക്ക് കുത്തിവെച്ചാൽ അത് പ്രശ്നമാകും എന്നൊക്കെ. എന്നിട്ടെന്താണ് ഇപ്പോൾ തിരിച്ചു പറയുന്നത്? അതുകൊണ്ട് നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ച് നിന്റെ തല പൊണ്ണാക്കണ്ട. ഇത് ജലജയോട് പറഞ്ഞു കഴിയുമ്പോൾ ജാനകിയുടെ ഉള്ളിലും ഒരു ചിന്ത വരികയാണ്, എങ്കിലും അനാമിക മോൾ ഏടത്തിക്ക് ബ്ലഡ് കൊടുക്കില്ല എന്ന് കട്ടായം പറയുവാനുള്ള കാരണം എന്തായിരിക്കാം? പക്ഷേ അനാമികയുടെ നെഗറ്റീവ് സൈഡുകളെല്ലാം മറച്ചു പിടിക്കുന്ന അമ്മായിയമ്മ അവിടെ ജലജയുടെ മുൻപിലും തുടർന്ന് മൗനം പാലിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് വേണു എത്തുന്നതാണ്. വേണു ജയനോടും ആദർശിനോടുമായി പറയുകയാണ്, ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ മുതൽ ഒരുപാട് അന്വേഷിച്ചു എ ബി നെഗറ്റീവ് ബ്ലഡിനു വേണ്ടി. പക്ഷേ വളരെ പാടാണ് നമ്മുടെ നാട്ടിൽ, എങ്ങും ഈ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാളിനെ പോലും കണ്ടെത്താൻ കിട്ടിയില്ല. അപ്പോൾ ജയൻ പറയുകയാണ്, അത് സാരമില്ല വേണു, ഇവിടെ അതിനുള്ള ഒരാളിനെ ഞങ്ങൾക്ക് ലഭിച്ചു. ഇനിയിപ്പോൾ ബ്ലഡിൻ്റെ കാര്യം പ്രശ്നമല്ല. ഓ, അത് ലഭിച്ചോ? അത്ഭുതം തന്നെ. ഞാൻ ചിന്തിക്കുകയായിരുന്നു ഒരു വഴിയുമില്ല എന്നുണ്ടെങ്കിൽ അവസാന നിമിഷത്തിൽ അനാമിക മോളെ തന്നെ വിളിക്കുവാൻ വേണ്ടി. അവൾക്കാണെങ്കിൽ വലിയമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവളോട് രക്തം ആവശ്യപ്പെട്ടാൽ വേണ്ട എന്നവൾ പറയില്ല, അവൾ തയ്യാറായേനെ. അത് കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് ജയൻ പറയുകയാണ്, അതെ അതെ, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെയും ജയനോട് വേണു പറയുകയാണ്, സത്യം പറയാമല്ലോ ജയ, എൻ്റെ മകൾ അനാമികയെ ആ വീട്ടിൽ നിർത്തുന്നതിൽ എനിക്ക് അല്പമല്ലാത്ത ഭയമൊക്കെ ഇപ്പോഴുണ്ട്. അല്ല ജയ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനു മുൻപ് ആ വീട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? അപ്പോൾ ജയൻ പറയുകയാണ്, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. അനിയുടെ വിവാഹത്തിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയായി തീർന്നത്. ഉടനെ വേണു ജയനോട് പറയുകയാണ്, ജയനെന്തോ മുനവെച്ച് സംസാരിക്കുന്നത് പോലെയുണ്ടല്ലോ, എന്താണ് ജയ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഹേയ്, ഞാൻ എന്ത് മുനവെച്ച് പറയാൻ, ഉള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതെ വേണു, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഇപ്പോൾ പറ്റില്ല. കാരണം ഇവിടെ നല്ല തിരക്കാണ്. രക്തം കൊടുക്കേണ്ട ആവശ്യവും അതിനുള്ള പേപ്പർ വർക്കുകളൊക്കെ വേഗത്തിൽ ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഓ ശരി ശരി, ആയിക്കോട്ടെ. എന്തായാലും എനിക്കിനി സമാധാനത്തോടെ വീട്ടിലേക്ക് പോകാമല്ലോ. ഇവിടുത്തെ വാർത്ത അറിയുവാൻ വേണ്ടി മോൾ അവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് അവളോട് എനിക്ക് പറയാമല്ലോ, ഭയപ്പെടാനൊന്നുമില്ല, രക്തം കൊടുക്കുവാനുള്ള ആളെ റെഡിയായി എന്നൊക്കെയുള്ളത്. അത് കേൾക്കുന്നത് അവൾക്കും വലിയ സമാധാനവും ആശ്വാസവുമാകും എന്ന് പറഞ്ഞിട്ട് വേണു പെതിയെ അവിടെ നിന്ന് മുങ്ങുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ദേവയാനിക്ക് രക്തം കൊടുക്കുവാൻ വേണ്ടി നയന ബ്ലഡ് ബാങ്കിലേക്ക് കയറുന്നതും അങ്ങനെ നയനയുടെ രക്തം അവർ സ്വീകരിക്കുകയും അതിനുശേഷം ദേവയാനിയുടെ ശരീരത്തിലേക്ക് നയനയുടെ രക്തം കുത്തിവെക്കുകയും ചെയ്യുന്നതൊക്കെയാണ്. നയനയുടെ രക്തം തൻ്റെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്തും ദേവയാനിയുടെ മനസ്സ് നിറയെ നയനയോടുള്ള പകയും അമർഷവും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ദേവയാനി അറിയുന്നില്ല തൻ്റെ ശരീരത്തിലേക്ക് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്ന രക്തം നയനയുടേതാണെന്ന്. ദേവയാനി മാത്രമല്ല, അനാമികയോ രേവതിയോ വേണുവോ പോട്ടെ, അനന്തപുരിയിലെ പല വ്യക്തികളും ഇപ്പോഴും ഈ വാർത്തയൊന്നും അറിഞ്ഞിട്ടില്ല. ദേവയാനിക്ക് രക്തം നൽകുന്നത് നയനയാണ് എന്നുള്ള കാര്യം നയനയും ആദർശും ജയനും മാത്രമാണ് ഇപ്പോൾ അറിയുന്നത്. അനന്തപുരി തറവാട്ടിലെ സ്ഥിതിഗതികളൊക്കെ മാറി മറിയാൻ പോവുകയാണ്. നയനയുടെ രക്തം ദേവയാനി സ്വീകരിച്ചതോടുകൂടി ദേവയാനി പുതിയ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ പോകുന്നു. ഒപ്പം ഒട്ടനവധി മാറ്റങ്ങളും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുന്നു. വരുന്ന എപ്പിസോഡുകളിൽ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയുവാൻ കഴിയും. ആ എപ്പിസോഡുകളുടെയൊക്കെ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തിക്കേണ്ടതിന് തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.